Hello guys, welcome to my YouTube channel. കുറേ ദിവസമായി ഞാനിപ്പോൾ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്, ജോലി തിരക്ക് കാരണം വീഡിയോസൊന്നും എടുക്കാൻ പറ്റുന്നില്ല. ഷോർട്സാണ് കൂടുതൽ ഇടാറുള്ളത്. ഞാൻ ഓൾറെഡി എടുത്തു വെച്ച ഷോർട്സൊക്കെയാണ് ഞാനിപ്പോൾ എഡിറ്റ് ചെയ്ത് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് വീട്ടിൽ നിൽക്കുന്നത് കൊണ്ട് എന്തായാലും നല്ല മഴയൊക്കെ അല്ലേ, കുറച്ച് കപ്പയും നല്ല ഉടങ്കല്ലി മുളക് ചമ്മന്തിയും കഴിക്കാനൊരു കൊതി, കട്ടനൊക്കെ കൂട്ടി. അങ്ങനെ കുളിച്ച് ഫ്രഷായി ഈവനിങ് ടൈമാണിത്. പിന്നെ കപ്പയും മേടിക്കണം, മുളക് മേടിക്കണം. അപ്പോൾ നമുക്ക് കപ്പയും മുളകൊക്കെ മുളക് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് കാണാം. വീട്ടിൽ കപ്പയില്ല, കപ്പ മേടിച്ചിട്ട് വരാം കടയിൽ പോയിട്ട്. മുളക് ഇല്ല ഇവിടെ, ഉടങ്കല്ലി മുളകാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് കിട്ടുമോയെന്ന് നോക്കാം. കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ എവിടെന്നെങ്കിലും ഒപ്പിച്ചിട്ട് വരാം ഞാൻ. കപ്പ മേടിച്ചതിന് ശേഷമുള്ള വീഡിയോസ് നെക്സ്റ്റ് കാണാം നമുക്ക്. കപ്പ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ കടയിൽ നിന്ന് പോയി കപ്പ മേടിച്ചിട്ട് വന്ന കേസ്. ഇനി നമുക്കിത് ക്ലീൻ ചെയ്യാം. പക്ഷെ മുളക് കിട്ടിയില്ല, എത്ര നോക്കിയിട്ടും. തപ്പിയെടുക്കാം, എവിടെന്നെങ്കിലും മുളക് സെറ്റ് ചെയ്യണം. നമുക്ക് ഫസ്റ്റ് ഇത് ക്ലീൻ ചെയ്ത് അടുപ്പിൽ വെച്ചതിന് ശേഷം മുളക് തപ്പി നടക്കാം. നമ്മൾ കപ്പ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ 2 പീസ് കപ്പ എടുക്കുന്നുള്ളൂ. ഈ ഒരു പീസ്, 2 പീസ് കപ്പ എടുക്കും. ഹലോ ഗൈസ്, അപ്പം കപ്പ നമുക്ക് കഴുകിയെടുക്കാം. ഇത് നമുക്ക് കട്ട് ചെയ്യണം ഇനി. അപ്പം ഞാൻ കട്ട് ചെയ്യാൻ പോവാണ്. ഷേപ്പൊന്നും കാണത്തില്ല, എങ്ങനെയെങ്കിലും കട്ട് ചെയ്യണം. അപ്പം നമുക്കിതൊന്ന് വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഗേസ്, നമ്മളിപ്പോൾ ഉടങ്കല്ലി മുളക് അന്വേഷിച്ചിട്ടുള്ള നടപ്പാണ്. എൻ്റെ വീടിൻ്റെ അടുത്തൂടെയുള്ള റോഡാണിത്. ഗേസ്, ഈ വഴിയാണ് നമുക്ക് പോകേണ്ടത് കുഞ്ഞമ്മയുടെ വീട്ടിലോട്ട്. അവിടെ നിന്നെങ്കിലും നമുക്ക് മുളക് കിട്ടുമെന്ന് നോക്കാം. ഒരു ചെറിയ ഇടവഴിയാണ്. നടന്നിട്ട് നടന്നിട്ട് എത്തുന്നില്ല.
അങ്ങനെ കുഞ്ഞമ്മയുടെ വീട്ടിലോട്ട് എത്താറായിട്ടുണ്ട്. ഇതാണ് കുഞ്ഞമ്മയുടെ വീട്ടിലോട്ട് പോകുന്ന വഴി. ആരെങ്കിലും കാണുമോ എന്തോ, നോക്കട്ടെ. കുഞ്ഞമ്മ, കുഞ്ഞമ്മ എവിടാ? വീട്ടിലെത്തിയിട്ടുണ്ട്. കുഞ്ഞമ്മ എവിടെ? മുളകുണ്ടോ? ഉണ്ടോ കുഞ്ഞമ്മ? എവിടെ? ബാക്കിലാണ് നട്ടിരിക്കുന്ന മുളക്. ആ തുറന്ന. കുഞ്ഞെവിടാ? എവിടാ? ആ കണ്ട് കണ്ട്. ഓ, കുഞ്ഞമ്മയ്ക്ക് വീഡിയോയിൽ വരാൻ നാണക്കേട്. കാറുണ്ടാക്കുന്നില്ല അവൻ. ഓ, അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് ഗൈസ് മുളക്. കുഞ്ഞമ്മ ഇതെങ്ങനെ വിളഞ്ഞത് നോക്കിയെടുക്കും? കട്ടിയുള്ളത് നോക്കി എങ്ങനെ എടുക്കും? കട്ടിയുള്ളതാണോ വിളഞ്ഞത്? ഇതാണോ? ഇതെപ്പോ നട്ടത്? അന്ന് അമ്മ നട്ടപ്പോഴാണോ? കുഞ്ഞമ്മയ്ക്ക് വീഡിയോയിൽ വരാൻ നാണക്കേടാണ്. അങ്ങനെ നമ്മൾ മുളക് തപ്പി തപ്പി, അയ്യോ താഴെ പോയി. ഇതാ കിട്ടിയിരിക്കുകയാണ് ഗേസ്. കുഞ്ഞമ്മയുടെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനി ഇത് വീട്ടിൽ കൊണ്ടുപോയി നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം. ചമ്മന്തി ഉണ്ടാക്കി നോക്കാം. മുളക് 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 ഇഷ്ടപ്പെട്ടാ? ഏ, കഴിച്ചു നോക്കുന്ന? ഏ ചേ, കഴിച്ചു നോക്ക്. അങ്ങനെ പറയില്ലേ? ഹായ് പറ.
ഹായ് പറ. ഹായ് ഹായ് ഗൈസ് പറ. പറഞ്ഞോ. എവിടെ ഓടിപ്പോണ്? നിക്ക് നിക്ക്. അങ്ങനെ നമ്മുടെ കുട്ടി വ്ളോഗറാണ്. പേര് പറഞ്ഞോട്. സുമനാ? ചേട്ടാ, സുമൻ എന്നാണ് പറയുന്ന പേര്. വാ, ആന്റി ഇറക്കാം. നമുക്ക് മീന് കാണാൻ പോവാ. ആ, കൈ പിടിച്ചോ, എങ്കിലേ കാണാം. അതെന്ത്?
ചെല്ലവാവല്ലേടാ, ചെല്ലവാവല്ലേടാ, കൊറ.
വിച്ചരുതോ?
ഇനി നീ ചോദിക്കൂലല്ലോ, കഴിഞ്ഞല്ലോ അതൊക്കെ.
അമ്മ, ഞാൻ ജിലേബി ചോദിച്ചപ്പോ നോക്കമ്മ, വായ അവനെ വാ നോക്ക്.
കൊടുത്തില്ല ഒരുമിച്ച്.
കൊടുത്തില്ല, ഒരുമിച്ച് എടുത്തിട്ട്.
ആദ്യം ഒന്ന് രണ്ട് തവണയൊക്കെ പറഞ്ഞു തരൂലെന്ന്, പിന്നെ ഒരുമിച്ച് വായിൽ വെച്ചു.
ബിസ്ക്കറ്റ് തരുമോ?
ഇത് കാട്ടാക്കട ജാഗ്രത.
ബിസ്ക്കറ്റ് തരുമോ?
സുലു അറിയണോ സുലു?
ആ.
ഒരു ബിസ്ക്കറ്റ്.
കാട്ടാക്കട ജാഗ്രത.
എന്തോന്ന്?
ബിസ്ക്കറ്റും തരില്ല, ജിലേബി ഇത് വേണ്ട, ആ ബിസ്ക്കറ്റ്.
മഴ മഴ മഴ.
മഴയാ? കാട്ടാക്കട.
കപ്പയൊക്കെ ഉണ്ടാക്കുന്ന സമയത്താണ് ചേച്ചിയും ഹസ്ബൻഡും പിള്ളേരൊക്കെ വന്നായിരുന്നു. അപ്പോൾ ഇനി കുറച്ച് നേരം അവരുടെ പിറകിലായിപ്പോയി. കുറച്ച് കഴിഞ്ഞിട്ട് ബാക്കി പ്രിപ്പറേഷൻ്റെ വീഡിയോസൊക്കെ കാണാം. ഓക്കെ, നമുക്ക് കപ്പ എടുത്ത് നമുക്ക് കപ്പ ഉണ്ടാക്കാം. കപ്പ വേവുന്ന സമയം കൊണ്ട് നമുക്ക് കട്ടൻ ഉണ്ടാക്കിയാലോ? ഓക്കെ, നമുക്ക് ആ സമയം ഉള്ളിയും മുളകും ഒക്കെ കട്ട് ചെയ്ത് വെക്കാം. നമുക്ക് ചെറിയ ഉള്ളിയാണ് ആവശ്യം. അപ്പോൾ ഞാൻ ചെറിയ ഉള്ളി കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ചെറിയ ഉള്ളി കട്ട് ചെയ്യാം. നമുക്കത് തൊലി കളഞ്ഞ് വെക്കാം. ഓക്കെ, ചമ്മന്തി നമുക്ക് ഉണ്ടാക്കാം. അമ്മ എനിക്ക് എണ്ണ എടുത്തു തരുമോ അമ്മ? എണ്ണയും ഒരു വേറെ എന്തെങ്കിലും ഒരു പാത്രം എന്തെങ്കിലും.
ഇതിലെണ്ണയുണ്ടോ? ഓ, ദാരിദ്ര്യം ദാരിദ്ര്യം കേസ്, എണ്ണ തീർന്നു. എനിക്ക് ഇനി എണ്ണ വേണം, ഉണ്ടാ? ഇത് നമ്മുടെ വീട്ടിലെ പാരമ്പര്യമായിട്ട് കിട്ടിയ കുട്ടി ഉരലാണ്. ഇത് ലക്ഷ്മി എന്ന് പറയുന്ന മുത്തശ്ശിയുടേതാണ്. ഇതിലാണ് നമ്മൾ ഇതൊക്കെ ചതച്ച് എടുക്കാറുള്ളത്. കുറച്ച് ഉള്ളി എടുത്ത് ചതയ്ക്കാം. എൻ്റെ അമ്മമ്മ ഇത് യൂസ് ചെയ്തിരുന്നത് പാക്ക് മറ്റേ ഇരിക്കത്തില്ലേ, പാക്ക് മറ്റേ ചവയ്ക്കുന്നേ, അതിനാണ് യൂസ് ചെയ്തിരുന്നത്. ഞാൻ അതിനെ തട്ടിപ്പറിച്ച് ഇങ്ങാക്കി അടുക്കളയിലാക്കി. നമ്മുടെ ചമ്മന്തി റെഡി ആയിരിക്കുകയാണ് ഗൈസ്. മുളക് ചമ്മന്തി റെഡി ആയിരിക്കുകയാണ്. ഇതിൽ കുറച്ച് ഓയിലൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഓയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി കപ്പ കൂടെ വെന്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇതിനെ കഴിക്കാം. കട്ടനും കൂട്ടി കപ്പ കഴിക്കാം ഗൈസ്. ഇതിങ്ങനെ കുറച്ച് നേരം നമുക്ക് വെച്ചേക്കാം. ഹലോ ഗൈസ്, അങ്ങനെ ചമ്മന്തി ഉണ്ടാക്കി കഴിഞ്ഞു. ഉടങ്കല്ലി മുളക് ചമ്മന്തിയും ചൂടുണ്ട്. കപ്പ ഉണ്ടാക്കി. ഇപ്പൊ കുറച്ച് കപ്പ, പിന്നെ അതാ ഒരു കട്ടനും. അപ്പൊ നമുക്ക് കുറച്ച് കപ്പ എടുത്ത് കഴിക്കാം. ആർക്കും കൊടുക്കാതെ കഴിക്കുന്നെന്ന് കരുതരുത്. അമ്മയ്ക്ക് വീഡിയോയിൽ വരാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. റിലേറ്റീവ്സ് വന്നപ്പോഴും അവർക്ക് കൊടുക്കണം എന്ന് വിചാരിച്ച് ഉണ്ടാക്കിയതാണ്. പക്ഷേ ആ സമയം അവർ പോകുന്നതിന് മുമ്പ് അത് റെഡിയായി കിട്ടിയില്ല. അതുകൊണ്ടാണ് ചേച്ചിക്കും ചേട്ടനൊക്കെ കൊടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പുറത്ത് നല്ല മഴ, പുറത്തിരുന്ന് കഴിക്കാനായിരുന്നു ആഗ്രഹം. പക്ഷേ ഇപ്പോൾ അവിടെ നല്ല കാറ്റുണ്ട്. നമുക്ക് കുറച്ച് ചമ്മന്തിയായിട്ട് കഴിക്കാം. ആരുടെ സഹായമില്ലാതെ ഞാൻ ഉണ്ടാക്കിയതാണ്, നോക്കാം.
അമ്മ, അമ്മയ്ക്ക് വേണോ? വാ അമ്മ, അമ്മ, അമ്മ ഒന്നും മിണ്ടല്ല ഗേസ്. അമ്മ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ വാ. അമ്മ വീഡിയോയിൽ വരൂല ഗേസ്. അത് കഴിയും. എങ്ങനെയുണ്ട് അമ്മ? എങ്ങനെയുണ്ട് പറ. സൂപ്പർ, സൂപ്പർ എന്ന് കള്ളം പറഞ്ഞ് ഉപ്പ് കൂടുതൽ. നീ ഉപ്പ് കൂടുതലായിട്ട് ഫീൽ ചെയ്യുന്നു, കുഴപ്പമില്ലേ? ഇല്ല, നമ്മ ഇങ്ങനെ കൈ കാണിക്കുന്നു. ഞാൻ അമ്മ അവിടെ ഇരുന്നോ, ഞാൻ കഴിക്കട്ടെ. ആ കപ്പയായിട്ട് മിക്സ് ചെയ്ത് കഴിക്കുമ്പോഴത്തേക്ക് ഉപ്പ് കുഴപ്പമില്ല. ഗേസ്, അങ്ങനെ ഞാൻ എടുത്തത് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എക്സ്ട്രാ ഒരു പീസ് കൂടെ എടുത്തിട്ടുണ്ട്. സൂപ്പറായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. ഇനി ബാക്കി ചമ്മന്തിയുണ്ട്, കപ്പയുണ്ട്. അമ്മയ്ക്ക് കണ്ണൊക്കെ നിറയുന്നു, എരിക്കുന്നു. എന്തുകൊണ്ട് സൂപ്പറായിരുന്നു ഗേസ്, നല്ല എരിയുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ വരുന്നത് വരെ ബൈ ബൈ.